പതിനേഴാം വയസ്സിൽ കേരളത്തിലേക്ക് തിരിച്ചു വന്ന ഒരു കേരളക്കാരനാണ്. പതിനേഴ് വയസ്സ് വരെ തമിഴ്നാട്ടിലും അത് കഴിഞ്ഞ് കേരളത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു അവിടെയുള്ളൊരു സമഗ്ര എന്ന് പറയുന്ന ഒരു വാക്ക്. ഇന്ന് ലോക മനുഷ്യ സ്നേഹ ദിനമാണ്. ഈ ദിനത്തിൽ നമ്മളോട് സംബന്ധിക്കുന്നതിന് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹപൂർവ്വം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, കാരണം ഒരുപാട് അനുഭവങ്ങൾ ഉള്ളവർക്കാണ് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുക. അദ്ദേഹത്തിന്റെ വാക്കുകൾ തീർച്ചയായിട്ടും നമുക്ക് വളരെയേറെ പ്രയോജനകരമായിരിക്കും. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ സെഷൻ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി മധു ഭാസ്കരൻ.
നമസ്കാരം. നമസ്കാരം കേട്ടോ, തിരിച്ചു പറയാലോ. ഞാൻ താഴെ വരാം. ഏ എനിക്ക് മുകളിലൊന്ന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബാക്കിലിരിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം. ബോറടിച്ച് എണീറ്റ് പോകാൻ വേണ്ടിയാണ് ബാക്കിലിരിക്കുന്നത്. എൻ്റെ ക്ലാസ് ബോറടിച്ചാൽ എപ്പോഴാണെങ്കിലും എനിക്ക് പോകാം കേട്ടോ. കാരണം ബോറടിക്കുന്ന പോലെ ക്ലാസ് എടുക്കുന്നത് നിങ്ങളുടെ കുഴപ്പമല്ല, എടുക്കുന്ന ആളുടെ കുഴപ്പമാണ്. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ബോറടിക്കില്ലെന്ന് നൂറ് വട്ടം എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തൊന്ന് കൊല്ലങ്ങളായി ആളുകൾ എന്നെ കൊണ്ടു നടക്കുന്നത്. നമുക്ക് നോക്കാം. നോക്കൂ, ഞാനൊരു ചലഞ്ചിലാണ്, വെല്ലുവിളിയാണ്. എന്നോട് പറഞ്ഞത് പേരൻറ്റിങ് ക്ലാസ് എടുക്കാനാണ്. അപ്പോൾ പേരൻറ്റിനോട് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ കുട്ടികളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ മെജോറിറ്റി കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ ഇല്ലെങ്കിൽ ഒരു ട്രെയിനർ സ്വാഭാവികമായി കൺഫ്യൂസ്ഡ് ആകും, ആരോട് സംസാരിക്കും എന്നുള്ളത്. കാരണം അപ്പൊ അപ്പൊ ഞാനതുകൊണ്ട് ഞാൻ ഞാൻ പറയും, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ക്വാളിറ്റി ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ മെത്തേഡുകളെ മാറ്റുക എന്നതാണ്. അതിൽ ഞാൻ മിടുക്കനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൊള്ളാവുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചാലോ? പേരന്റിങ് തന്നെ, പക്ഷെ അത് രണ്ടുപേർക്കും ഗുണകരമായ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചാലോ? റെഡിയാണോ? ഞാൻ താഴെ വരാം, കുറച്ചും കൂടി നന്നാവും. കിട്ടുന്ന സ്ഥലത്ത് പോയി, കിട്ടുന്ന സ്ഥലത്ത്, കിട്ടുന്ന സ്ഥലത്തിരിക്കും, കിട്ടുന്ന സ്ഥലത്തിരിക്കും, കിട്ടുന്ന സ്ഥലത്തിരിക്കും. നോക്കൂ, എന്താ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് എണീക്കാത്തതെന്നറിയോ? നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. നിങ്ങൾക്ക് ഒരാൾ കൂട്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ ഗ്യാപ്പിലേക്ക് ഇരിക്കാൻ പറഞ്ഞത് നിങ്ങൾ ആ കൂട്ടായ്മ ഒന്ന് പൊളിക്കാനാണ്. നിങ്ങൾക്ക് ആരെങ്കിലും ഒരാളിങ്ങനെ ഇരിക്കണം, അയാളുടെ കൂടെ നടക്കൂ, അയാളുടെ കൂടെ ചിരിക്കൂ, അയാളുടെ കൂടെ നടക്കൂ. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ താങ്ങാവുന്ന രണ്ടേ രണ്ട് കാലുകളെ ഈ ലോകത്തുള്ളൂ, അത് നിങ്ങളുടെ കാലുകളാണ്. നിങ്ങളെ സഹാ സഹായിക്കാവുന്ന രണ്ടേ രണ്ട് കൈകളേ ഉള്ളൂ, അത് നിങ്ങളുടെ കൈകളാണ്. ഇത് പറയാൻ കാരണം എനിക്ക് അവകാശമുണ്ട്. ഞാൻ ഏതോ വലിയ തറവാട്ടിലെ കുടുംബത്തിൽ ജനിച്ചതാണ്. എൻ്റെ അച്ഛനൊരു ചായക്കടക്കാരനാണ്. കുട്ടികളെ കേട്ടോ, രക്ഷപ്പെടാത്തതിന് കാരണം അച്ഛനാണ്, അമ്മയാണ്, കുടുംബമാണ്, പാരമ്പര്യമാണെന്ന് പറയുന്നവരെ അടിക്കണം. പച്ച കള്ളമാണ്. നീ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഏക കാരണം നീയാണ്. നീ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏക കാരണവും നീയാണ്. എന്റെ അച്ഛനൊരു ചായക്കടക്കാരനാണ്. ഞാൻ വളർന്നതെല്ലാം ഒരു പുറമ്പോക്കിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എൻ്റെ വീട് ഓലയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൻ്റെ വീട് ആസ്പെക്ടോസാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൻ്റെ വീട് ഓടിട്ട വീടാണ്. രണ്ടായിരത്തി എട്ടിലാണ് ജീവിതത്തിൽ ആദ്യമായി എൻ്റെ പൈസ കൊണ്ട് ഞാൻ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് പണിതത്. ഇന്ന് ഞാൻ എറണാകുളം സിറ്റിയിൽ സ്വന്തമായി വാങ്ങിച്ച ഒരു വില്ലയിലാണ് താമസിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കണക്കിൽ വാങ്ങിച്ചു. നന്നായി പഠിക്കുകയായിരുന്നു. കാരണം കുടുംബത്തിൽ സ്വത്തില്ല, പഠിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. പഠിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. വീട്ടിൽ സപ്പോർട്ടിംഗ് സിസ്റ്റം ഒന്നുമില്ല. സപ്പോർട്ട് ഉള്ളപ്പോഴാണ് ആരെങ്കിലും താങ്ങാനുണ്ടാകുമെന്ന് ചിന്ത. ഇവിടെ താങ്ങാൻ ആരുമില്ല, അതുകൊണ്ട് പണിയെടുത്തേ പറ്റൂ. തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കണക്കിൽ വാങ്ങിച്ച അമ്മയോട് പോയി പറഞ്ഞു, അമ്മേ തൊണ്ണൂറ്റൊമ്പത്. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മയോട് പറഞ്ഞു, ഒരു സൈക്കിൾ മേടിച്ചു തരാമോ? അപ്പൊ അമ്മ പറഞ്ഞു, അർഹിക്കാത്തത് ആഗ്രഹിക്കരുത് എന്ന് അമ്മ പറഞ്ഞു. ആ പതിനഞ്ച് വയസ്സ് പയ്യനോട് സൈക്കിൾ അർഹിക്കരുത് പറയാൻ അമ്മയ്ക്ക് എന്താ അവകാശം? നമ്മൾ അമ്മയോട് പ്രതികാരം ചെയ്തു. എങ്ങനെ? അമ്മ ഇന്ന് യാത്ര ചെയ്യുന്നത് ബെൻസ് എം ക്ലാസ്സിലാണ്. അത് എന്റെ അപ്പന്റെ കാശ് കൊണ്ട് മേടിച്ചതല്ല, സ്വന്തം അധ്വാനം കൊണ്ട് മേടിച്ചതാ. ഞാൻ കുട്ടിയോട് പറയും, ഏ ബൈക്ക് ചോദിച്ചിട്ട് മേടിച്ചെന്നില്ലെങ്കിൽ അപ്പൻ അമ്മയോട് ദേഷ്യമല്ല തോന്നേണ്ടത്. പകരം അച്ഛനോട് പറയണം, എനിക്ക് ബൈക്ക് മേടിച്ചു തരാത്ത നിന്നോട് നിങ്ങളെ ഞാൻ കാറിൽ കൊണ്ടുപോകുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം വേണം. അല്ലാണ്ട് ബൈക്ക് മേടിച്ച് എന്നില്ല ഞാനാവൂല പറയാൻ. നിന്നൊക്കെ പഠിപ്പിക്കുന്ന വലിയ കാര്യം. ഇതിനെടുക്കാൻ ബൈക്ക്, സൈക്കിള്, സ്കൂട്ടർ. ആ വേഗം ഇരിക്കും, വേഗം ഇരിക്കും, വേഗം ഇരിക്കും. കൃത്യനിഷ്ഠ ഉള്ളത് കൊണ്ട് നിങ്ങൾ കറക്റ്റ് സമയത്തിന് വന്നിരിക്കുന്നു. വേഗം കയറിയിരിക്കും, വേഗം കയറിയിരിക്കും. ഒരു വ്യവസ്ഥയില്ലാത്ത മനുഷ്യന്മാരാണ്. എനിക്ക് സമയം വൈകുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് തുല്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് സമയം വൈകുക എന്ന് പറയുന്നത്. പത്ത് മണിക്ക് തുടങ്ങേണ്ട പരിപാടി പത്തരയ്ക്ക് വന്ന് കയറിയിട്ട് ചോദിക്കാണ്, നേരത്തെ തുടങ്ങിയോ? ക്ലാസ് തുടങ്ങുമ്പോൾ എന്റെ എനർജി ലെവൽ എങ്ങനെയാണോ ക്ലാസ് തീരുമ്പോൾ എനർജി ലെവൽ കുറവാണെങ്കിൽ എന്നെ ഇവിടെ കെട്ടിവെച്ചടിക്കാം. പണിയെടുക്കുമ്പോൾ ആളുകൾ ക്ഷീണം ഉണ്ടാകുമെന്ന് പറയും. പക്ഷെ ഞാൻ പറയില്ല, പണിയെടുക്കുന്ന ഒരാളുകളുടെ എനർജി ലെവൽ കൂടും. തൊട്ടടുത്തിരിക്കുന്ന ആളോട് സുഖമാണെന്ന് ചോദിക്കും, സുഖാണോ എന്ന് ചോദിക്കും. അടുത്തിരിക്കുന്ന ആളോട് സുഖാണോ എന്ന് ചോദിക്കും. നിങ്ങൾ ചോദിച്ചപ്പോ അതിന്റെ സുഖം പോയില്ലേ? ചില ആളുകൾ ചോദിച്ചണ്ട സുഖാണോ? എന്താ കാരണം അറിയോ? നമ്മുടെ നാട്ടില് നെഗറ്റീവ് ആണ് ബഹുഭൂരിപക്ഷം ആളുകൾ. ഒരാളെ കണ്ടാൽ ചോദിക്കുന്ന ചോദ്യം എന്തറിയോ? നമ്മൾ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഒരാളെ കണ്ടാൽ ചോദിക്കുന്ന ചോദ്യം എന്താ? ക്ഷീണമുണ്ടോ? അപ്പൊ അയാൾ പറയില്ല ക്ഷീണമൊന്നുമില്ല. നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഇല്ല, എന്തെങ്കിലും അസുഖമുണ്ടോ? ഇല്ല, അസുഖമൊന്നുമില്ല. ക്യാൻസർ ആയിരിക്കും, ശ്രദ്ധിച്ചോളൂ. ആ വിഷം കുത്തി വെച്ചാണ്ടോ? ഒരാൾ ക്ഷീണിച്ചിരുന്നാൽ തന്നെ എന്ത് പറയണം? നിങ്ങൾ സ്ലിം ആയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ യോഗ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടോ? അപ്പൊ അയാൾക്ക് സന്തോഷം ഉണ്ടാവില്ലേ? അല്ലെ? ഉണ്ടാവും, ഉണ്ടാവില്ലോ. ടീച്ചിങ് എന്ന് പറഞ്ഞ എന്നോട് പല ടീച്ചർമാരും ചോദിക്കും, what is called teaching എന്ന് ചോദിക്കും. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും ട്രെയിനർമാരൊക്കെ. ഞാൻ പറയും, ഇൻഫർമേഷൻ കൊടുക്കലോ നോളേജ് കൊടുക്കലോ അല്ല ഒരു ടീച്ചറുടെയും ട്രെയിനറുടെയും പണി. അത് പതിനഞ്ച് കൊല്ലം മുമ്പാണ്. പല ടീച്ചർമാർക്കും ക്ലാസ്സിൽ സൈൻ ചെയ്യാൻ പറ്റാത്തതിന് കാരണം എന്താ ചോദിച്ചാൽ, ഇവരിപ്പോഴും അറിവ് കൊടുക്കലാണ് പണി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അറിവ് കൊടുക്കലല്ല ടീച്ചറുടെ പണി. അറിവ് കൊടുക്കാണ് ടീച്ചറുടെ പണിയെങ്കിൽ ഗൂഗിളിനേക്കാൾ വലിയ ടീച്ചർ ഈ ലോകത്തില്ല. കാരണം നമ്മുടെ കുട്ടികളുടെ ഫിംഗർ ടിപ്സിലാണ് എ ഐ കിടക്കുന്നത്, ചാറ്റ് ജി പി ടി കിടക്കുന്നത്. അവർക്ക് എന്ത് ഇൻഫർമേഷനും എവിടെ നിന്ന് കിട്ടും. പിന്നെ അത് കൊടുക്കലല്ല ടീച്ചറുടെ പണി. ടീച്ചറുടെ പണി കൊടുക്കണം എന്താണെന്നറിയോ? ആ ഗൂഗിളും ചാറ്റ് ജി പി ടിയും കൊടുക്കാൻ പറ്റാത്ത ഒരു സാധനം കൊടുക്കണം. അതെന്താ? എനർജിയാണ്. ആ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന കുട്ടിയുടെ എനർജി ലെവൽ എൻഹാൻസ് ചെയ്തിരിക്കണം. അവ വന്ന പോലെയല്ല പോകേണ്ടത്, ടീച്ചർ എന്ന് പറയുന്ന പോലെ. ആ എനർജി പലപ്പോഴും നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി എണീറ്റ് പോയാൽ ഹൺഡ്രഡ് പെർസെന്റ് ഉത്തരവാദി ഞാനാണ്.